Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മലയാള സിനിമാ വ്യവസായത്തിൽ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ വെളിവാക്കിയപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് എന്ന പദം വീണ്ടും ശ്രദ്ധയാകർഷിച്ചു. എന്താണ് കാസ്റ്റിംഗ് കൗച്ച് എന്നത് നമുക്ക് പരിശോധിക്കാം.
എന്താണ് കാസ്റ്റിംഗ് കൗച്ച്? ഒരു അവസരത്തിനു പകരം ശാരീരികമായ ഉപകാരങ്ങൾ സ്വീകരിക്കുന്ന ഏതൊരു പ്രൊഫഷണലും കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്ക് ഉപയോഗിക്കാമെങ്കിലും സിനിമാ വ്യവസായത്തിൽ തന്നെയാണ് ഈ വാക്ക് ഏറെ പരിചിതം. സംവിധായകർ, കാസ്റ്റിംഗ് ഏജന്റുമാർ സിനിമാ അഭിനേതാക്കളിൽ നിന്നും നടിമാരിൽ നിന്നും അധാർമിക ലാഭം തേടുകയും ലൈംഗികതയ്ക്ക് പകരമായി യുവാക്കൾക്ക് സിനിമയിൽ അവസരം നൽകുകയും ചെയ്യുന്ന ആശയമാണ് കാസ്റ്റിംഗ് കൗച്ച്. സിനിമയിൽ അവസരം കിട്ടാൻ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടവർക്ക് മുന്നിൽ വസ്ത്രങ്ങളുരിഞ്ഞും ശരീരം കൊടുത്തും അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ് കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയ. ബോളിവുഡിലെ സ്വർഗരതിക്കാരായ ചില സിനിമാക്കാർ പുരുഷന്മാരെയും ഇത്തരത്തിൽ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും ഇതിനെതിരെ പ്രതികരിക്കുന്നത് സിനിമയിൽ അഭിനയിക്കാൻ സാധ്യതകളില്ലാതെ പോയവരോ അല്ലെങ്കിൽ ശരീരം നൽകി സിനിമാ മോഹം തിരിച്ചെടുക്കണ്ട എന്ന് കരുതിയവരോ തന്നെയാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന പേര് സിനിമയുടെ തുടക്കകാലം മുതൽ ആചാരമെന്നോണം തന്നെ നടക്കുന്നുണ്ടെന്നാണ് പിന്നാമ്പുറ സംസാരം. ഈ വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈ വിഷയം അടിസ്ഥാനമാക്കി ഇറങ്ങിയ സിനിമകൾ ഇതിനെ ബലപ്പെടുത്തുന്നു. എത്രയോ കഥകൾ പണ്ടും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയിരിക്കുന്നു. സിനിമാ മോഹങ്ങളുമായി വന്ന് സെക്സ് റാക്കറ്റുകളുടെ പിടിയിലായ സ്ത്രീകളേറെയാണ്. ചിലരെയൊക്കെ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഗുണമെന്നോണം ചില വേഷങ്ങൾ തേടിയെത്തുന്നു. വലയിൽപ്പെട്ടുപോയാൽ രക്ഷപ്പെടൽ പലപ്പോഴും അസാധ്യം. ലൈം ലൈറ്റിൽ നിൽക്കുന്ന നടിമാർക്ക് പോലും കാസ്റ്റിംഗ് കൗച്ച് പാരയാകുമ്പോൾ തുടക്കക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. സിനിമയിലേക്കുള്ള ഏക വഴി കാസ്റ്റിംഗ് കൗച്ചാണെന്ന് പറഞ്ഞുകൂടാ. എങ്കിൽ പോലും പലപ്പോഴും അത് ആവശ്യമായി വരുന്നു എന്നതാണ് സത്യം. പലരും തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന നീതി നിഷേധത്തെക്കുറിച്ചും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്ക് കോടതി കയറിയിട്ടില്ല. സിനിമയിൽ അഭിനയിക്കുക എന്ന സ്വപ്നവുമായി നടക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇതിന്റെ ഭാഗമാകുന്നതിലേറെയും സ്ത്രീകൾ തന്നെയാണ്. എന്നിരുന്നാലും സ്ത്രീകളും പുരുഷന്മാരും കാസ്റ്റിംഗ് കൗച്ചിനെ സിനിമയുടെ ഭാഗമായി തന്നെ കാണുകയും സഹകരിക്കുകയും ചെയ്യുന്നതോടെ അനീതി എന്ന പദം തന്നെ മാറ്റി നിർത്തപ്പെടുന്നു. പരസ്പര സഹകരണത്തോടെ തങ്ങളുടെ സ്വപ്നം കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് കുറ്റമല്ലല്ലോ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആര് എന്ത് ചോദ്യം ചെയ്യാൻ? പക്ഷേ ഇടയ്ക്കുയരുന്ന ചില എതിർശബ്ദങ്ങളുടെ പേരിൽ സ്വമേധയാ കേസെടുക്കാൻ രാജ്യത്തെ വനിതാ കമ്മീഷനോ അന്വേഷണം ആവശ്യപ്പെടാൻ സ്ത്രീപക്ഷ സംഘടനകൾക്കോ പറ്റുന്നില്ല. കാലങ്ങളുടെ പഴക്കമുണ്ട് കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്കിന്. അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാസ്റ്റിംഗ് കൗച്ച് കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയയാണെന്നാണ് വെപ്പ്. അതായത് അവസരങ്ങൾക്കായി ശരീരം പങ്കുവെക്കണമെന്ന അനീതിയുടെ തുടക്കം. ഒരു ഫോട്ടോഷൂട്ടിലോ കാസ്റ്റിംഗ് പ്രക്രിയയിലോ ഉൾപ്പെട്ടിരിക്കുന്ന അധാർമിക ലൈംഗികതയെ പ്രതിനിധീകരിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് കോംപ്രോ ഷൂട്ട്, അല്ലെങ്കിൽ ലളിതമായി കോംപ്രോ എന്ന് പറയും. കോംപ്രോ എന്നത് കാസ്റ്റിംഗ് കൗച്ചിനായുള്ള ആധുനികവൽക്കരിച്ച സൈബർ ഭാഷയാണ്. ഭാഷയും ദേശവും മാറുന്നതൊഴിച്ചാൽ കാസ്റ്റിംഗ് കൗച്ച് ഒരു യാഥാർത്ഥ്യമാണ്. കാസ്റ്റിംഗ് ഓഫീസുകൾ അല്ലെങ്കിൽ സിനിമയിലെ കഥാപാത്രങ്ങളെ നിശ്ചയിക്കുന്ന ഓഫീസിലെ സോഫകളിൽ നിന്നാണ് അക്ഷരാർത്ഥത്തിൽ ഈ വാക്ക് രൂപപ്പെട്ടത്. ഒരു നിയമാവലിയിലും അവസരങ്ങൾക്കായി ഇത്തരമൊരു വാക്ക് കടന്നുകൂടിയിട്ടില്ല. നീതിക്ക് നിരക്കാത്ത തുല്യതയില്ലാത്ത വലിപ്പച്ചെറുപ്പത്തിന്റെ ഭാഷ കൂടിയാണ് ഈ വാക്ക്. 1910 മുതൽ അമേരിക്കൻ വിനോദ മേഖലയിലെ സ്റ്റുഡിയോ സംവിധാനത്തിന്റെ തുടക്കം മുതലാണ് കാസ്റ്റിംഗ് കൗച്ച് ആരംഭിച്ചത്. ഇന്ന് അമേരിക്കയിൽ ഇത് നിയമവിരുദ്ധമാണ്. അവസരങ്ങൾ നഷ്ടമാകുമെന്ന ഭയം, ഉന്നതർക്കെതിരെ വിരൽ ചൂണ്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ചൂഷണത്തിന് ഇരയാകുകയാണെന്ന അറിവില്ലായ്മ, അങ്ങനെ കാസ്റ്റിംഗ് കൗച്ചിനെതിരെ മൗനം പാലിക്കാനുള്ള കാരണം പലതാണ്. ഇരയാക്കപ്പെടുന്നവരോട് അതിവിടെ പതിവല്ലേ എന്ന സ്ഥിരപ്പെടുത്തൽ മുതൽ മൂടിവെക്കലിന്റെ തുടക്കങ്ങളാകാം. ഇരയാക്കപ്പെട്ടവരുടെ അവസരമില്ലാതാവൽ, മാനസികമായുള്ള തകർച്ച മുതൽ കാസ്റ്റിംഗ് കൗച്ച് ഇല്ലാതാക്കുന്നത് അഭിനയമോഹവുമായി സിനിമയിലെത്തുന്ന നിരവധി പെൺകുട്ടികളെയാണ്. ഒപ്പം സിനിമയിലെ താരങ്ങളെല്ലാം മിന്നുന്നവരല്ലെന്ന സത്യം ഈ പകലിലും തെളിഞ്ഞു കത്തുന്നുണ്ട്. തന്റെ സ്വപ്നം സത്യമാക്കാൻ പണം നൽകുന്ന അത്രയും ലാഘവത്തോടെ ശരീരം നൽകേണ്ടി വരും എന്ന നിലപാട് എത്ര സ്ത്രീവിരുദ്ധമായ നീതികേടാണ്. സിനിമാ രംഗത്തുള്ള എല്ലാവർക്കും ഇതൊക്കെ അറിയാമെങ്കിലും ഇതിൽ നിന്നും മാറി നിൽക്കുന്നവർ പോലും ഇത്തരം പ്രവണതകൾക്കെതിരെ നീങ്ങുകയോ അതൊരു ചർച്ചയാക്കി മാറ്റുകയോ ചെയ്യുന്നില്ല. ഒരു കച്ചവടം നടത്തുന്നത് പോലെ ശരീരം വിറ്റ് നേടേണ്ടതാകുന്ന സ്ത്രീ സ്വപ്നങ്ങളെക്കുറിച്ച് അതിന്റെ ഇരകളായ സ്ത്രീകൾക്ക് പോലും പരാതിയില്ല എന്നതാണ് സങ്കടകരം. കാസ്റ്റിംഗ് കൗച്ചിനെതിരെ പ്രതികരിച്ചവരിൽ അധികവും ബോളിവുഡ് താരങ്ങളാണെന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അഭിനയത്തിൽ മികച്ച പ്രതിഭയുള്ളവർക്ക് പോലും അവസരങ്ങൾ ഒരുക്കിയെടുത്തത് നിർമ്മാതാവിന്റെയും സംവിധായകരുടെയും വൻ താര പ്രമുഖന്മാരുടെയും ശാരീര താല്പര്യങ്ങളാകുമ്പോൾ നിവർത്തികേടുകൊണ്ട് പലർക്കും പെടാതെ തരമില്ല എന്ന് വരുന്നു. ബോളിവുഡിൽ സുലഭമാണ് ഇത്തരം ആശയങ്ങൾ വെച്ചുള്ള സിനിമകളും. ഇത്തരം സംഭവങ്ങൾ അഭിനയത്തിന്റെ ഭാഗമായി കാണാൻ അവർ പഠിക്കുകയും ചെയ്തിരിക്കുന്നു. അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കാസ്റ്റിംഗ് കൗച്ച് സത്യമാണ്. എന്നാൽ ഇത്തരത്തിലല്ലാത്ത സിനിമാ ലോകം പിടിച്ചിറക്കിയവരും നിരവധിയുണ്ട്. ഒരിക്കൽ ലൈം ലൈറ്റിൽ നിന്നാൽ പിന്നെ എല്ലാവർക്കും അത് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയില്ല. പണം, പ്രശസ്തി, അഭിനയത്തോടുള്ള മോഹം, അവസരങ്ങളില്ലാതെയാകുമ്പോൾ ചുറ്റുമുള്ളവരുടെ പരിഹാസം, ഇതെല്ലാം വെള്ളി വെളിച്ചത്തിലേക്ക് തിരികെ പോകാൻ പ്രേരിപ്പിക്കുകയാണ്. അത്തരം അവസരങ്ങളിൽ പലപ്പോഴും കാസ്റ്റിംഗ് കൗച്ച് അനിവാര്യമായി തീരുന്നു. പ്രതിഭകൾക്ക് പോലും കരിയറിന്റെ ആദ്യഘട്ടങ്ങളിൽ ചിലപ്പോൾ ഇത്തരം വലകളിൽ നിന്ന് കുടുങ്ങേണ്ടി വരുന്നത് എന്തൊരു സങ്കടമാണ്. തങ്ങളുടെ കഴിവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി സ്വന്തം ശരീരം കാഴ്ചവെക്കേണ്ടി വരിക എന്ന നീതികേട് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്നത് സിനിമാ മേഖലയിലെ പ്രതിഭാസമായിരുന്നെങ്കിൽ കൾച്ചറൽ കൗച്ച്, സാംസ്കാരിക രംഗത്തെ പബ്ലിഷിംഗ് കൗച്ച് എന്നത് മാധ്യമ സാഹിത്യ പ്രസിദ്ധീകരണ രംഗങ്ങളിൽ നിന്നുള്ളതാണ്. മാധ്യമ പ്രവർത്തനത്തിലെ തൊട്ടപ്പന്മാരും ഗ്രന്ഥകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളുമായിരുന്നവരാണ് ആദ്യം ഈ ഇരപിടിയന്മാരെന്ന് തിരിച്ചറിയപ്പെട്ടത്. അത് പിന്നീട് മറ്റു മേഖലകളിലേക്കും കടന്നു വന്നു. പലപ്പോഴും ഇതൊന്ന് പുറത്തു പറയാനുള്ള ശേഷി പോലും ആർക്കും ഉണ്ടാകണമെന്നില്ല. കരിയർ മാത്രമല്ല അതിന് തടസ്സമാകുന്നത്, മുന്നോട്ടുള്ള ജീവിതം പോലും നഷ്ടമാകാം എന്ന ഭയമാണിതിന് അടിസ്ഥാനം. അല്ലെങ്കിൽ പിന്തുണയില്ലാതെ അതിജീവിത നിശബ്ദയായതാകാം. ഇത് സിനിമാ, മാധ്യമ, സാംസ്കാരിക മേഖലകളിൽ മാത്രമല്ല, രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രംഗങ്ങളിലും സമസ്ത തൊഴിലിടങ്ങളിലും കാണാം. മാധ്യമരംഗം ഉൾപ്പെടെ പലയിടങ്ങളിലും ഔദ്യോഗികമായി തന്നെ നിരവധി പരാതികൾ വരികയും നല്ല പങ്കും പലവിധ കാരണങ്ങളാൽ പിൻവലിക്കപ്പെടുകയോ തള്ളിപ്പോവുകയോ ചെയ്തിട്ടുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും ഉത്തരവാദികൾക്കെതിരെ സ്ഥാപനങ്ങൾ, അതായത് മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വേട്ടക്കാരെന്ന് ആരോപിക്കപ്പെട്ടവരിൽ ചിലർക്കെതിരെ നടപടിയും ചിലർക്ക് സ്ഥാനമാനങ്ങളും ഒരേ പാർട്ടികളിൽ തന്നെ കാണാനാകും. മറ്റെല്ലായിടത്തും എന്ന പോലെ സാംസ്കാരിക മേഖലയിലും ഈ അതിക്രമങ്ങളൊക്കെ നടമാടുന്നുണ്ട്. ഈ അവസ്ഥയെ കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞാൽ പുറംലോകം അറിഞ്ഞ സംഭവങ്ങളെക്കാൾ ഭയാനകമായിരിക്കും അറിയാത്തവ.
കാസ്റ്റിംഗ് കൗച്ച് എന്ന പദം സിനിമാ വ്യവസായത്തിലെ ചില വേദനാജനക യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു വശത്തു നിന്നും ഈ വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് സിനിമാ രംഗത്ത് ആഗോളതലത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അവഗണിക്കാതെ അവ നേരിടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രതിഭയുള്ള ഓരോ വ്യക്തിക്കും അവരുടെ കഴിവിനും പ്രാപ്തിക്കും അടിസ്ഥാനമായ ന്യായമായ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കുന്നതിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.